പോലീസിന്റെ സന്നദ്ധ സംഘടനയായ മേഴ്സി കോപ്സും nilambur നഗരസഭയും സുമനസുകളും ചേർന്ന് നിർധനയായ മങ്ങാട്ട് നാഫിയയ്ക്കും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് സ്വന്തമായി ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. ചടങ്ങ് P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. വീടിന്റെ താക്കോൽ ദാനം Kottakkal R R F commander M Hemalatha I P S നിർവഹിച്ചു.
അഭിമാനകരമായ ഒരു പ്രവൃത്തി, അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചതിൽ രാവിലെ തന്നെ ഫസ്റ്റ് പരിപാടിയായത് ഞാൻ ജഗദീശ്വരന് നന്ദി പറയാം. കാരണം ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാധാരണ മറ്റ് കാര്യങ്ങൾ പോലെയല്ല. അതില്ലാത്തവർക്ക് അത് മനസ്സിലാവും. ജനിച്ചത് തന്നെ വീട്ടിലും സൗകര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത്രത്തോളം അഭിമാനിക്കാൻ എന്തിരിക്കുന്നു എന്ന് തോന്നാവുന്ന ഒരു സംഗതി കൂടിയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഴ്സി കോപ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ Sudarshan I P S, D P C Trivandrum rural ഭവന നിർമ്മാണ കൺവീനർ ആലപ്പുഴ എസ് പിയും മേഴ്സി കോപ്സ് മെമ്പറുമായ M P Mohanachandran, standing committee ചെയർമാൻമാരായ സ്കറിയ നാത്തോപ്പിൽ, സൈജി ടീച്ചർ, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ശബരീശൻ പൊറ്റക്കാട് എന്നിവർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ councillor P Gopalakrishnan, P Vikraman, Saleem, S P police academy Thrissur, Saju K Abraham D Y S P Nilambur, Sunil Pulikkal Nilambur S H O, Dhananjayadas T V Vazhikkadavu C I എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിന് Mercy Corps director board member Sanjay Sudarshan നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.